നമസ്കാരം. ലോക മോട്ടോർ സൈക്കിൾ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിൽ ഒന്നാണ് BSA. ഒരുപക്ഷെ 90s കിഡ്സിനോട് ചോദിച്ചാൽ അവർക്ക് പറയാനുള്ളത് BSA സൈക്കിളുകളെ കുറിച്ചായിരിക്കും. പക്ഷെ പഴയ ആൾക്കാരുടെ ചോദിച്ചാൽ ഒരുപക്ഷെ അവർക്ക് പറയാനുള്ളത് ഒരു ചരിത്രത്തിന്റെ കഥ കൂടിയായിരിക്കും. റോയൽ എൻഫീൽഡിന്റെ കുത്തകയായ റെട്രോ ക്ലാസിക് സെഗ്മെന്റിനെ കീശയിലാക്കാനായി പുതുപ്പിറവിയെടുക്കാൻ പോവുകയാണ് എന്തായാലും ഈ ഒരു ബ്രിട്ടീഷ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ. ഇന്ത്യയിലേക്കുള്ള വരവ് ഏറെക്കാലം മുൻപ് തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നുവെങ്കിലും യാഥാർത്ഥ്യമായി വരാൻ അല്പസമയം കൂടി വേണ്ടി വരികയായിരുന്നു. ഇപ്പോഴത്തെ 2024 ഓഗസ്റ്റ് 15-ന്, അതായത് സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ നിരത്തുകൾക്കും വസന്തമേകാനായി എത്തുകയാണ് ഈ ഒരു കമ്പനി. BSA എന്ന ഐതിഹാസിക ഇരുചക്ര വാഹന ബ്രാൻഡിന് പുതുജീവനേകുന്നത് മഹീന്ദ്രയുടെ ഉടമസ്ഥതയിലുള്ള ക്ലാസിക് ലെജൻഡ്സ് ആണ്. ജാവ, SD പോലുള്ള കൾട്ട് ക്ലാസിക്കുകൾ വീണ്ടും വിപണിയിലേക്ക് എത്തിച്ച കമ്പനി BSAയുടെ വരവോടെ എൻഫീൽഡിനെ ഒതുക്കാമെന്ന പ്രതീക്ഷയിലാണ്. ഇതിനായി നിയോഗിച്ചിരിക്കുന്നത് ഗോൾഡ് സ്റ്റാർ 650 എന്ന ക്ലാസിക് ബൈക്കിനെയാണ്. റോയൽ എൻഫീൽഡ് interceptor 650 parallel twin മോഡലുമായി മാറ്റുരയ്ക്കാനെത്തുന്ന മോട്ടോർ സൈക്കിളിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യൻ വിപണിയും കാത്തിരിക്കുന്നത്. ഡിസൈനിലേക്ക് നോക്കിയാൽ BSA gold star അതിന്റെ ക്ലാസിക് ബ്രിട്ടീഷ് സ്റ്റൈലിംഗിന്റെ ഭൂരിഭാഗവും നിലനിർത്തിയിട്ടുണ്ട്. ക്രോം വർക്കോടുകൂടിയ മെറ്റൽ ടാങ്കും മെഷീൻഡ് പാർട്സുകളും വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പും വീതിയേറിയ ഹാൻഡിൽ ബാറും മോട്ടോർ സൈക്കിളിന്റെ സവിശേഷതകളാണ്. അതുകൂടാതെ single piece seat, twin pod instrument cluster, curved ഫെൻഡറുകൾ എന്നിവയും BSA gold star 650 മോഡലിന്റെ മറ്റ് ഹൈലൈറ്റുകളാണ്. പാരമ്പര്യത്തിൽ വേരൂന്നിയ ഡിസൈൻ ആണെങ്കിലും BSA 650cc ബൈക്കിലെ ഫീച്ചറുകൾ മോഡേൺ ടച്ചുള്ളവയാണ്. Twin pod semi digital instrument ക്ലസ്റ്ററും halogen ഹെഡ്ലാമ്പും retro സ്റ്റൈലിൽ തീർത്തപ്പോൾ ആധുനികതയ്ക്കായി USB charging port വരെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ slipper clutch, dual channel ABS തുടങ്ങിയ സവിശേഷതകളും BSA ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ സസ്പെൻഷനായി മോട്ടോർ സൈക്കിളിൽ ടെലസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകൾ, ഡ്യുവൽ റിയർ ഷോക്കുകൾ, 18 ഇഞ്ച് ഫ്രണ്ട്, 17 ഇഞ്ച് റിയർ ടയറുകൾ എന്നിവയെല്ലാമാണ് BSA ഒരുക്കിയിരിക്കുന്നത്. ഡ്യുവൽ ചാനൽ ABSിനൊപ്പം രണ്ടറ്റത്തും ഡിസ്ക് യൂണിറ്റുകൾ ഉപയോഗിച്ചാണ് ഗോൾഡ് സ്റ്റാർ 650 പതിപ്പിന്റെ ബ്രേക്കിംഗ് നൽകിയിരിക്കുന്നത്. പുതിയ BSA gold star 650 ഒരു ഡബിൾ ക്രാഡിൽ ഫ്രെയിമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിന് Insignia red, Dawn silver, midnight black, Highland green, silver sheen എന്നിവ ഉൾപ്പെടുന്ന ഒന്നിലധികം കളർ ഓപ്ഷനുകളായിരിക്കും ഉണ്ടാവുക. ഇതിന് 213 കിലോഗ്രാം ഭാരവും 1425 മില്ലിമീറ്റർ വീൽ ബേസും 780 സീറ്റ് ഉയരവും 12 ലിറ്റർ ശേഷിയുള്ള ഫ്യൂൾ ടാങ്കുമായിരിക്കും ഉണ്ടാവുക എന്നാണ് വിവരം. 652cc single cylinder liquid cooled എഞ്ചിനാണ് ഓഗസ്റ്റ് 15-ന് വരാനിരിക്കുന്ന ഗോൾഡ് സ്റ്റാർ ക്ലാസിക് മോട്ടോർ സൈക്കിളിന്റെ ഹൃദയം. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിംഗിൾ സിലിണ്ടർ മോട്ടോർ സൈക്കിളുകളിൽ ഒന്നായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
5 സ്പീഡ് ഗിയർ ബോക്സുമായി സെറ്റാക്കിയ ഈ ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിന് 45 bhp കരുത്തിൽ പരമാവധി 55 Nm torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ടെന്നാണ് ക്ലാസിക് ലെജൻഡ്സ് അവകാശപ്പെടുന്നത്. 213 കിലോഗ്രാം ഭാരമാണ് മോട്ടോർ സൈക്കിളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഐക്കണിക് ബ്രിട്ടീഷ് ബ്രാൻഡായ BSA motor cycles Gold Star 650 വിദേശ വിപണികളിൽ 2021-ലാണ് പുനരവതരിപ്പിക്കുന്നത്. തുടർന്ന് യൂറോപ്പിൽ ഉൾപ്പെടെ 23 രാജ്യങ്ങളിലേക്ക് കമ്പനി തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിച്ചിട്ടുമുണ്ട്. 1861-ൽ ബർമിംഗ്ഹാം സ്മോൾ ആംസ് കമ്പനി എന്ന പേരിൽ സ്ഥാപിതമായ ഈ ബ്രാൻഡ് യഥാർത്ഥത്തിൽ തോക്കുകൾ നിർമ്മിക്കുന്ന ബ്രാൻഡായിരുന്നു. പിന്നീട് 1903-ഓടെ മോട്ടോർ സൈക്കിൾ വ്യവസായത്തിലേക്ക് ഇറങ്ങുകയും 1910-ൽ ആദ്യ മോഡൽ പുറത്തിറക്കുകയുമായിരുന്നു. ഇന്ത്യയിൽ BSA motor സൈക്കിളുകൾ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ ഇറക്കുമതി ചെയ്യുകയും പലപ്പോഴും സമ്പന്നരായ വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് പാഴ്സി സമൂഹത്തിനുള്ളിൽ സമ്മാനിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ടൂ വീലർ ഭ്രാന്തന്മാർക്കിടയിൽ BSA തരംഗമായി മാറിയത്.